ലോക ഭൂപടത്തിന്റെ നെറുകയിൽ നിറഞ്ഞു നിന്നിരുന്ന ഇരട്ട ടവറുകൾ, ലോക വ്യാപാര കേന്ദ്രം അഥവാ World Trade Center. September eleven അറ്റാക്കിൽ തകർന്നുപോയ ആ വേൾഡ് ട്രേഡ് സെന്ററിന്റെ മുന്നിലാണ് ഞാനും മധു കൊട്ടാരക്കരയും നിൽക്കുന്നത്. അപ്പോൾ എനിക്ക് ഈ വേൾഡ് ട്രേഡ് സെന്ററുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞു തരികയാണ്. ഞങ്ങൾ നിൽക്കുന്നത് അന്ന് മരണമടഞ്ഞവരുടെ ഓർ പേരുകൾ കുറിച്ച് വെച്ചിരിക്കുന്ന ഒരു സ്മാരകം എന്ന് പറയാം അല്ലേ?
അതെ, മെമ്മോറിയലാണ് കൃഷ്ണ.
ആ സ്മാരകം
രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് പേരുടെ മരണമാണ് ഇതുവരെ സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഈ പേരുകൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ എവിടെയോ മലയാളി പേരുകളും കാണാൻ പറ്റും. ഇനിയും സ്ഥിരീകരണം വരാനുള്ള ആൾക്കാരുണ്ട്. അമേരിക്ക ഒരിക്കലും ഓർമ്മിക്കാൻ ആഗ്രഹിക്കാത്ത എന്നാൽ മറക്കാൻ പറ്റാത്ത ഒരു ആക്രമണം തന്നെയാണ് ഇത്. അമേരിക്കയുടെ മാത്രമല്ല, ലോകത്തിൻ്റെ തന്നെ ചരിത്രം മാറ്റിയതാണ്. ലോകം പിന്നെ പറയപ്പെടുന്നത് തന്നെ വേൾഡ് ട്രേഡ് സെന്റർ അറ്റാക്കിന് മുമ്പും പിമ്പും. കാരണം നമ്മൾ എയർപോർട്ടുകളിൽ പോയാലും രാഷ്ട്ര തലവന്മാർ വരുമ്പോഴും സാധാരണ ആൾക്കാരുടെ മേൽ പോലും എത്രയോ സുരക്ഷാ നിയന്ത്രണങ്ങൾ ഒരു ഗവൺമെൻറ് ഓഫീസിൽ പോവുകയാണെങ്കിൽ പോലും ഒക്കെ വന്നത് ഈ വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണത്തിന് ശേഷമാണ്. പണ്ട് പറയാറുണ്ട്, അമേരിക്കയിൽ ഈ ഡൊമസ്റ്റിക് എയർലൈൻസിൽ നമുക്ക് കയറാനായിട്ട് സാധാരണ നാട്ടിലെ ഒരു ട്രാൻസ്പോർട്ട് ബസ്സിൽ കയറുന്ന അത്രയും എളുപ്പമായിട്ട് ഓൺ the spot വേണേൽ ടിക്കറ്റ് എടുത്ത് കയറാവുന്ന. ഇന്ന് അങ്ങനെയൊന്നും പറ്റത്തില്ല. ഒരു ക്യാരി ഓൺ ബാഗിൽ പോലും എന്തെല്ലാം കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളതിനെല്ലാം നിയന്ത്രണം വന്നത് ഒരുപക്ഷെ ഈ വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണത്തിന് ശേഷമാണ്. വേൾഡ് ട്രേഡ് സെന്ററുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാനുണ്ട്. ഇവിടുത്തെ സ്റ്റീല്, ഈ സ്റ്റീല് പോയത് ലോകത്തിന്റെ നാനാഭാഗത്തേക്കാണ്. അതിൽ ഏറ്റവും കൂടുതൽ സ്റ്റീല് പോയത് ചൈനയിലേക്കാണ്. ചൈനയിൽ നിന്ന് ഒരുപാട് സ്റ്റീല് ഇന്ത്യയിലേക്ക് വന്നു. ഇന്ത്യയിൽ ചെന്നൈയിലാണ് ഈ സ്റ്റീൽ എത്തിയത്. ഈ ചെന്നൈയിൽ നിന്ന് സ്റ്റീല് നമ്മുടെ കൊച്ചു കേരളത്തിലെത്തിയിട്ടുണ്ട്. വയനാട് കോഓപ്പറേറ്റീവ്സ് കോളേജ് പണിതിരിക്കുന്നത് ഈ വേൾഡ് ട്രേഡ് സെന്ററിലെ സ്റ്റീൽ ഉപയോഗിച്ചാണ്.
കോളേജ്. അതെ, നമ്മൾ ഈ ഒന്ന് ചീഞ്ഞ് മറ്റൊന്നിന് വളമാകുക എന്ന് പറഞ്ഞതുപോലെ തന്നെ ഇവിടത്തെ ആ തകർച്ചയുടെ അവശിഷ്ടങ്ങൾ പോലും ലോകത്തിന്റെ പല ഭാഗത്തും പ്രയോജനകരമായി ഉപയോഗിച്ചു എന്നുള്ളത് നല്ലൊരു കാര്യം.
അതെ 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 അത് മാത്രമല്ല, കൃഷ്ണ ഒരുപക്ഷെ ശ്രദ്ധിച്ചു കാണും, ഈ ചെറിയ പട്ടണങ്ങളിലൂടെയൊക്കെ ഈ അമേരിക്കയിൽ സഞ്ചരിച്ചപ്പോൾ വേൾഡ് ട്രേഡ് സെന്ററിന്റെ സ്റ്റീല് അവരൊരു ഓർമ്മയുടെ ഭാഗമായിട്ട് കൊണ്ടു വയ്ക്കാറുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് എല്ലാ വർഷവും ഈ ഓർമ്മ ദിനത്തിൽ ഇവിടെ എത്താറുണ്ട്. ഈ വർഷം ജോ ബൈഡൻ ഇന്ത്യയിൽ നിന്നുള്ള സന്ദർശനത്തിന് ശേഷം ഇവിടെ എത്തേണ്ടിയതായിരുന്നു. പക്ഷെ അദ്ദേഹം എത്താൻ സാധിച്ചില്ല. അമേരിക്കയുടെ അങ്ങേ അറ്റത്ത് അരിസോണയിലാണ് അദ്ദേഹം ലാൻഡ് ചെയ്തത്. ഏറെ വിമർശനം നേരിടേണ്ടി വന്നു. അത് അമേരിക്ക എത്രമാത്രം ഈ വേൾഡ് ട്രേഡ് സെന്റർ മെമ്മോറിയലിന് പ്രാധാന്യം കൊടുക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവ് കൂടിയാണ് ഈ അമേരിക്കയുടെ രാഷ്ട്ര തലവന്മാർ തന്നെ ഈ രണ്ട് ദശകം കഴിഞ്ഞിട്ടും ഇവിടെ വരുന്നതും ഈ പൂക്കൾ അർപ്പിക്കുന്നതും ഈ ഭീകരവാദത്തിനെതിരെ സംസാരിക്കുന്നതുമൊക്കെ. തന്നെയുമല്ല, ഇപ്പോഴത്തെ ഈ യുക്രൈൻ യുദ്ധവും ഇസ്രയേൽ യുദ്ധത്തിലും ഒക്കെ അമേരിക്ക എടുത്തു പറയുന്നത് രാജ്യത്തിന് ഭീഷണി ഉണ്ടാകുന്ന എന്ത് ലോകത്തിന്റെ ഏത് കോണിൽ സംഭവിച്ചാലും ഇനിയൊരു വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണം പോലെ ഒന്ന് അമേരിക്കയ്ക്ക് താങ്ങാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ അവരത്തരം കാര്യങ്ങളിൽ വളരെ ജാഗ്രതയോടുകൂടിയാണ് നീങ്ങുന്നത്. തന്നെയല്ല, ഇന്റലിജൻസ് റിപ്പോർട്ട്സ് സി ഐ എയുടെ ആയാലും എഫ് ബി ഐയുടെ ആയാലും കോൺഗ്രസ് സെനറ്റ് കമ്മിറ്റിക്ക് മുമ്പ് അവർ കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും രാജ്യം നേരിടുന്ന ഭീഷണിക്ക് വളരെ പ്രാധാന്യം കൊടുക്കാറുണ്ട്. തന്നെയല്ല, ഈ അമേരിക്കൻ പ്രസിഡന്റുമാരുടെ ഈ ട്രാൻസിഷൻ നടക്കുമ്പോൾ ഈ പുതിയ പ്രസിഡന്റ് സ്ഥാനം ഏൽക്കുന്നതിന് മുമ്പ് ഈ രാജ്യം നേരിടുന്ന ഭീഷണികളെ പറ്റിയുള്ള ഒരു നീണ്ട ചർച്ചകളുണ്ട്. ആ സമയത്താണ് പുതിയ പ്രസിഡന്റ് ഈ ഇതിൻ്റെ യഥാർത്ഥ വശം അറിയുന്നത്.
ഈ സെപ്റ്റംബർ പതിനൊന്നിലെ ആക്രമണത്തിന് ശേഷമാണല്ലോ ഈ വേൾഡ് ട്രേഡ് സെന്റർ അല്ലെങ്കിൽ ഈ ട്വിൻ ടവർ എന്ന് പറയുന്നത് ലോകത്തിന്റെ തന്നെ ഒരു ശ്രദ്ധാകേന്ദ്രമായിരിക്കുന്നത്. പക്ഷെ ഒരു സാധാരണ വ്യക്തി എപ്പോഴും ചിന്തിക്കാറുണ്ട്, എന്താണ് ഈ വേൾഡ് ട്രേഡ് സെന്ററിൽ നടന്നുകൊണ്ടിരുന്നത്? അതായത് എന്തിനു വേണ്ടിയിട്ടാണ് ഇത്ര വലിയ ബിൽഡിംഗ് ഉപയോഗിക്കപ്പെട്ടിരുന്നത്? ഒരു ലോക വ്യാപാര കേന്ദ്രം, ശരിക്കും വ്യാപാരമല്ലേ അവിടെ നടന്നുകൊണ്ടിരുന്നത്? എന്തായിരുന്നു അതിന്റെ ഒരു പ്രവർത്തനം? നമ്മുടെ മലയാളികൾക്കൊക്കെയും അവിടെ ഓഫീസസ് ഒക്കെ ഉണ്ടായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട് അല്ലേ?
അതെ, തീർച്ചയായിട്ടും. ഇത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മറ്റു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വാണിജ്യ സമുച്ചയം എന്ന് വേണമെന്ന് പറയാം. ഒരുപാട് കമ്പനികളുടെ കോർപ്പറേറ്റ് ഓഫീസുകൾ ഈ കെട്ടിടങ്ങളിലുണ്ടായിരുന്നു. തന്നെയല്ല, ഈ വേൾഡ് ട്രേഡ് സെന്റർ എന്ന് പറഞ്ഞ ആ അഡ്രസ്സ്, അതിൻ്റെ ഒരു ബ്രാൻഡ് വാല്യൂ, തന്നെയല്ല വേൾഡ് ട്രേഡ് സെന്ററിൻ്റെ ടെലിഫോൺ എക്സ്ചേഞ്ച് ഫോൺ നമ്പേഴ്സ്, ഇതൊക്കെ കിട്ടുക എന്ന് പറയുന്നത് വലിയൊരു അഭിമാനത്തിൻ്റെ പ്രശ്നമാണ്. ആ കമ്പനിയുടെ ആ ഒരു ക്രെഡിബിലിറ്റി, അല്ലെന്നുണ്ടെങ്കിൽ ആ കമ്പനി എത്രമാത്രം വലുതാണെന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ്. നിരവധി മലയാളി സ്ഥാപനങ്ങളുണ്ടായിരുന്നു, പ്രത്യേകിച്ച് സോഫ്റ്റ്വെയർ കമ്പനികളുണ്ടായിരുന്നു. ഒരുപാട് മലയാളികൾ ഈ ബിൽഡിങ്ങിൽ നിന്ന് അന്നത്തെ ദിവസം രക്ഷപ്പെട്ടു പോയവരിലുണ്ടായിരുന്നു. അങ്ങനെ തന്നെയുമല്ല, ഇവിടെ വേറെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മൻഹാട്ടനിൽ ഉള്ള രാഷ്ട്രീയം അത് ഈ വേൾഡ് ട്രേഡ് സെന്ററുമായിട്ട് ഏറെ ബന്ധപ്പെട്ട് കിടപ്പുണ്ട്. അതായത് നമ്മളിപ്പോൾ നിൽക്കുന്നത് വേൾഡ് ട്രേഡ് സെന്റർ നിൽക്കുന്നത് ഡൗൺ ടൗണിലാണ്. അതുപോലെ downtown lobby, mid town lobby, up town lobby എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അപ്പോൾ ഈ വേൾഡ് ട്രേഡ് സെന്റർ തകർന്നതോടുകൂടി ഈ ഡൗൺ ടൗണിലുള്ള ഈ പറഞ്ഞ സ്ഥാപനങ്ങളെല്ലാം മിഡ് ടൗണിലേക്കും അപ് ടൗണിലേക്കും പോയി. പിന്നെ ഈ ലോബികൾ തിരിച്ചിത് ഡൗൺ ടൗണിലേക്ക് വരാനായിട്ട് ഒരിക്കലും സമ്മതിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു പിടിവലിയൊക്കെ ഇതിൻ്റെ ഇടയിലുണ്ടായിരുന്നു. അത് ഈ ഈ മൂന്ന് സ്ഥലങ്ങളിലായിട്ടുള്ള ലോബികൾ തമ്മിലുള്ള മത്സരമായിരുന്നു, കിടമത്സരമായിരുന്നു. തന്നെ ഇതെല്ലാം പൈസയുടെ കാര്യമാണല്ലോ.
അതെ അതെ. എന്തായാലും ഇന്ത്യയിൽ നിന്ന് വന്ന് നമ്മൾ ഈ സ്മാരകം കാണുമ്പോൾ ലോകത്തിന്റെ പല ഭാഗത്തു നിന്നുള്ളവര് മരിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ചെറിയ പനിനീർ പുഷ്പം നമ്മളുടെയും ഒരു സ്നേഹവും ഒരു ആദരവും ഒക്കെ ട്വന്റി ഫോർ യു എസ് എയുടെയും ട്വന്റി ഫോറിന്റെയും ഒക്കെ അതുകൂടെ നമുക്ക് ചെയ്യാം അല്ലേ?
തീർച്ചയായിട്ടും.
അപ്പൊ ഈ വലിയ ബിൽഡിങ്ങുകൾക്കിടയിൽ നമുക്ക് മരങ്ങൾ കാണാം. അത് നമ്മുടെ നാട്ടിലുള്ള പച്ച നിറത്തിലുള്ള മരങ്ങൾ മാത്രമല്ല, ഓറഞ്ചും മഞ്ഞയും ഒക്കെ നിറങ്ങളിലുള്ള ഇലകളുള്ള മരങ്ങൾ, മേപ്പിൾ മരങ്ങളൊക്കെ നമുക്ക് കാണാം. അപ്പോൾ കെട്ടിടങ്ങൾക്കുള്ളിലും ഒരു ഹരിതാഭ അല്ലെങ്കിൽ പലവിധ നിറങ്ങൾ അല്ലെങ്കിൽ ഒരു പ്രകൃതി സംരക്ഷണം കൂടി ഇവിടെ നടക്കുന്നുണ്ട്. മധു, എന്തായാലും അതെ കണ്ടു.
ഈ കുഞ്ഞുങ്ങൾ വരച്ച പടങ്ങൾ കണ്ടല്ലോ അല്ലേ? കൃഷ്ണ, ഈ മരിച്ചവരിൽ രണ്ട് വയസ്സ് മുതൽ എൺപത്തിയഞ്ച് വയസ്സ് വരെയുള്ള പ്രായത്തിലുള്ള ആൾക്കാരുണ്ടായിരുന്നു. അതുപോലെ ഈ മരിച്ചവരിൽ എഴുപത് മുതൽ എൺപത് ശതമാനം വരെയും പുരുഷന്മാരായിരുന്നു. തന്നെയല്ല, ഈ വേൾഡ് ട്രേഡ് സെന്ററിന്റെ ഒരു മനോഹാരിത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ജനലുകളുണ്ടായിരുന്നു. ഈ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന, അതായത് വെളിച്ചം നന്നായിട്ട് കയറും, കാഴ്ചകൾ കാണാൻ പറ്റും. നാൽപ്പത്തി മൂവായിരത്തി അറുന്നൂറ് ജനലുകളായിരുന്നു ഈ വേൾഡ് ട്രേഡ് സെന്ററിൽ ഉണ്ടായിരുന്നത്. ഏതാണ്ട് ആറ് ലക്ഷം സ്ക്വയർ ഫീറ്റോളം വരും ഈ മൊത്ത ജനലുകൾ. തന്നെയല്ല കൃഷ്ണ, ഇപ്പം ഉള്ള ഏറ്റവും ഒരു കൗതുകരമായിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ സമയത്ത് പ്രഗ്നൻ്റ് ആയിട്ടുള്ള ഒരുപാട് സ്ത്രീകൾ അവരുടെ ഹസ്ബൻഡിനെ നഷ്ടപ്പെട്ടവരൊക്കെ ഉണ്ട്. അപ്പോൾ ആ കുഞ്ഞുങ്ങൾ വലുതായി അവർക്ക് ഏതാണ്ട് ഇരുപത്തിരണ്ട് വയസ്സുള്ള അവരുടെ പിതാവ് മരിച്ച സ്ഥലമൊക്കെ കാണാനായിട്ട് വരുമ്പോൾ നമുക്ക് ശരിക്കും സങ്കടം വരും. ഒരു ജനിക്കുന്നതിന് മുന്നേ തന്നെ പിതാവിനെ നഷ്ടപ്പെടുന്നു, ആ പിതാവ് ലോകത്തെ ഏറ്റവും വലിയൊരു ഭീകരാക്രമണത്തിൻ്റെ ഇരയാകുന്നു. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് നമുക്കിന്ന് കാണേണ്ട കാഴ്ചകളാണ്. ഇപ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഒരുപാട് കഥകൾ ഈ മണ്ണിൽ നിന്ന് പറയാനുണ്ട്. ഈ ഭീകരാക്രമണത്തിൻ്റെ പിന്നിൽ വലിയ ബുദ്ധികേന്ദ്രങ്ങളുണ്ടായിരുന്നു, ഏറെ നാളത്തെ ഈ ആസൂത്രണം ഉണ്ടായിരുന്നു.
ആസൂത്രണം
അതിലൊന്നായിരുന്നു ഈ ഇതിലെ നാല് കൊമേഴ്ഷ്യൽ വിമാനങ്ങളാണ് ഈ ഭീകരാക്രമണത്തിനായിട്ട് അവർ ഉപയോഗിച്ചത്. പക്ഷേ ഈ വിമാനങ്ങളെല്ലാം അമേരിക്കയുടെ അങ്ങേയറ്റമായ കാലിഫോർണിയ സൈഡിലേക്ക് പോകുന്ന വിമാനങ്ങളായിരുന്നു. അതിൻ്റെ പ്രധാന കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപതിനായിരത്തിൽ പരം ഗാലൻ ഇന്ധനം ഈ വിമാനങ്ങൾ കൊണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിമാനങ്ങൾ കൊണ്ടുള്ള ഈ അറ്റാക്ക് നടക്കുമ്പോഴുള്ള അതിൻ്റെ ആഘാതം എത്രമേൽ വലുതാക്കാമോ അതിനുവേണ്ടിയാണ് ഇവർ ഈ ദീർഘദൂര വിമാനങ്ങൾ ഉപയോഗിച്ചത്. തന്നെയല്ല, ഈ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ സ്റ്റീലും അങ്ങനെയുള്ള ഒരുപാട് സാധനങ്ങൾ ഈ വേൾഡ് ട്രേഡ് സെൻറ്ററുമായി ബന്ധപ്പെട്ട് ഓർമ്മകളുടെ ഭാഗമായിട്ട് അമേരിക്കയുടെയും അമേരിക്കയുടെ പുറത്തുമൊക്കെ പോയിട്ടുണ്ട്. അപ്പം അത്തരം ഒരു സംഭവമാണ് ഈ സ്പിയർ. അതെ, അപ്പം ഈ സ്പിയർ ഈ ഗ്രൗണ്ട് സീറോയിലെ അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് കണ്ടെത്തുകയും അത് ഈ ബാറ്ററി പാർക്കിൽ സ്ഥാപിക്കുകയും, തന്നെയല്ല അമേരിക്ക ഇത് പറയുന്നത് സമാധാനത്തിൻ്റെ ഒരു പ്രതീകമായിട്ടാണ്. അതെ
പ്രതീക്ഷയുടേത്, ഇനി ഇതുപോലെ ഒരു തകർച്ച ഉണ്ടാവാതിരിക്കട്ടെ എന്നൊക്കെയാണ്.
അതെ അതെ പ്രതിരോധത്തിൻ്റെയും പ്രതീക്ഷയുടെയും ഒരു സിമ്പലായിട്ടാണ് ഇതിവിടെ നിലകൊള്ളുന്നത്.
എന്തായാലും മാനവരാശിയുടെ ഉത്ഭവകാലം മുതൽ മനുഷ്യർ ഒരുപാട് തകർച്ചകളും വീഴ്ചകളും താഴ്ചകളും ഒക്കെ കണ്ടുവന്നവരാണ്. പക്ഷെ എപ്പോഴും ഒരു തകർച്ച ഉണ്ടാവുമ്പോൾ അതിവേഗം അതിനെ അതിജീവിക്കുക എന്നുള്ളതാണ് മനുഷ്യരുടെ ഒരു പ്രത്യേക കഴിവ്. അപ്പോൾ തകർന്നു വീണ ഈ ട്വിൻ ടവറിന്റെ സ്ഥാനത്ത് അതിവേഗമാണ് പുതിയ ടവറുകൾ ഉയർന്നത്, ജനജീവിതം സാധാരണമായത്. അവിടെയാണ് മനുഷ്യരുടെ അതിജീവനശേഷി, വീണ്ടും ജീവിക്കാനുള്ള ഒരു പ്രചോദനം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരിലേക്കും ആ ഒരു പ്രചോദനത്തിന്റെ സന്ദേശം എത്തിച്ചുകൊണ്ട് it's me Christina Cherian and Madhu Kottarakkara signing off from World Trade Center.